പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സിനിമാ ലോകത്തെ താരങ്ങളുമൊക്കെ പങ്കെടുത്ത സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കഴിഞ്ഞിട്ടും ചില വിവാദങ്ങൾ ഇപ്പോഴും പിന്തുടരുകയാണ്. അത് മമ്മൂട്ടിയുടെ പേരും അദ്ദേഹത്തിന്റെ ജാതിയുമായി ബന്ധപ്പെട്ട രീതിയിലേക്ക് ഒരു വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമങ്ങൾ ചില സംഘപരിവാർ സൈബർ ടീമുകൾ കഴിഞ്ഞ കുറേ ദിവസമായി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം ഇങ്ങനെയാണ്. ആ ഒരു ദിവസം ക്ഷേത്രത്തിൽ വരുന്ന വഴിയിൽ mammootty അടക്കമുള്ളവരെ പരിശോധിക്കുന്ന ഒരു കവാടമുണ്ടായിരുന്നു. അവിടെ പരിശോധന കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് കയറേണ്ടിരുന്നത്. അതിൽ പരിശോധിച്ചത് മമ്മൂട്ടിയെ മാത്രമായിരുന്നു, മറ്റാരെയും പരിശോധിച്ചില്ല. അത് mammootty എന്ന പേരുകൊണ്ടാണ് ആ പരിശോധന നടത്തിയത് എന്ന തരത്തിലാണ് പല ക്യാമ്പയിനുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. അതെ, ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് mohanlal ഇനെ അന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ പരിശോധിച്ചില്ല, മമ്മൂട്ടിയെ മാത്രമേ പരിശോധിച്ചുള്ളൂ, അതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്, ആ രാഷ്ട്രീയം നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചുകൊണ്ടാണ് പല പോസ്റ്റുകളും വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ മമ്മൂട്ടിയുടെ പേര് അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ജാതി ഇതൊക്കെ തന്നെ പ്രശ്നമാണ് എന്നൊരു വിലയിരുത്തൽ ഉണ്ടാക്കാനും അതിലൂടെ കുറച്ച് വർഗീയത പടർത്താനുമുള്ള ചില ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സംഭവം ഇത്തരത്തിൽ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പല സൈബർ ഹാൻഡിലും പല രീതിയിലാണ് ഈ മമ്മൂട്ടിയുടെ ദേഹപരിശോധനയെ വിലയിരുത്തുന്നത്. അതിൽ പ്രധാനമായും ഈ മമ്മൂട്ടിയെ പരിശോധിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ എന്ന് ചോദിക്കുന്ന ഒരു പോസ്റ്റിന് താഴെ കമന്റായി വന്നിരിക്കുന്നത് mammootty ഒരു മാപ്പിള ആയതുകൊണ്ടല്ലേ എന്ന് പറയുന്ന ഒരു കാര്യം കൂടി അത്തരത്തിൽ വരെ പോസ്റ്റുകൾ അത്രയും വർഗീയപരമായി ഈ ഒരു രീതിയെ, ഈ ഒരു വീഡിയോയെ മാറ്റിയെടുക്കാൻ ചില സംഘ ഗ്രൂപ്പുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന്റെ വാസ്തവം എന്താണെന്ന് മനോരമയുടെ fact check ഓൺലൈൻ അവരുടെ വാർത്തയായി കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്. അതായത് ഈ കല്യാണത്തിന് ക്ഷണിച്ച എല്ലാവർക്കും 3ഉം 4ഉം തവണയും പരിശോധനകൾ കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അതിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന വീഡിയോ അതിൽ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ഒരു പരിശോധന മാത്രമാണ്. അതിൽ മമ്മൂട്ടിയെ കണ്ട ഉടനെ പോലീസുകാരൻ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് പരിശോധിക്കാനൊന്നും പോയതല്ല. mammootty സ്വമേധയാ അവിടെ ചെന്ന് കൈപൊക്കി നിന്ന് പരിശോധന നടത്തട്ടെ എന്ന രീതിയിൽ നിന്നതാണ്. mohanlal രണ്ടാമത് വരുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട് പരിശോധനയ്ക്ക് നിൽക്കണോ? അപ്പം പോലീസുകാരൻ പറയുന്നുണ്ട് വേണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ mohanlal ഇനെ കടത്തി വിടുന്നുണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ പോലും വർഗീയത കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ചില കോണുകളിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മമ്മൂട്ടിയുടെ ജാതി പറഞ്ഞു, ഒപ്പം മമ്മൂട്ടിക്ക് സ്പെഷ്യൽ പ്രിവിലേജ് ഇല്ല. അതിൽ മമ്മൂട്ടിയെ മാത്രം ടാർഗറ്റ് ചെയ്യപ്പെടുന്നതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ലഫ്റ്റനന്റ് കേണൽ പദവിയുണ്ട്, അതുകൊണ്ടാണ് പരിശോധിക്കാത്തതെന്ന് മറ്റൊരു വിഭാഗം പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഗുരുവായൂർ പോലീസിനോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, ലഫ്റ്റനന്റ് കേണൽ പദവി എന്നത് ഒരു ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ ഒരു സുരക്ഷാ പരിശോധന നടത്താതിരിക്കാനുള്ള ലൈസൻസ് ആയിട്ടൊന്നും അല്ല അവർ കാണുന്നത്. പ്രത്യേകിച്ച് ഗുരുവായൂരെ പോലെ വലിയ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരമ്പലത്തിൽ അത് പ്രവേശിക്കുന്ന സമയത്ത് എല്ലാവരെയും പരിശോധന നടത്തും എന്ന് തന്നെയാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. അത്തരത്തിൽ mohanlal ഇനെ നല്ലവനാക്കിയിട്ടും mammootty യെ മോശക്കാരനായിട്ടും ചിത്രീകരിക്കാനുള്ള ചില ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ സംഭവിച്ചത് ഇത്ര മാത്രമേ ഉള്ളൂ. രണ്ടുപേരെയും പരിശോധനയ്ക്ക് അതുവഴി കടന്നു പോകുന്നു. mammootty സ്വമേധയാ പരിശോധനയ്ക്ക് തയ്യാറാകുന്നു. mohanlal വേണമെന്ന് ചോദിക്കുമ്പോൾ പോലീസുകാരൻ വേണ്ട, പരിശോധനയ്ക്ക് തയ്യാറാകണ്ട, പൊക്കോളൂ എന്ന രീതിയിൽ പറയുന്നു. ഇവർ മടങ്ങുന്നു. ഇതാണ് ഉണ്ടായത്. ഇതിന്റെ പേരിൽ എന്തൊക്കെ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാമോ അതെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് സൈബർ ടീമുകളൊക്കെ തന്നെ. അവരോട് പറയാനുള്ളത്, ഇത്തരത്തിൽ എന്തെങ്കിലും കുത്തിരിപ്പ് കാണിച്ചാൽ mammootty എന്ന വ്യക്തിയെ നിങ്ങൾക്ക് അപമാനിക്കാൻ കഴിയുമെന്നോ ഇല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കാൻ അത് നടക്കുമെന്നൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് വെറും സ്വപ്നം മാത്രമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി തള്ളിക്കളയാനും ഇതൊക്കെ വിശ്വസിക്കാതിരിക്കാനുള്ള ഒരു പ്രായോഗിക ബുദ്ധി അത് നമ്മുടെ മലയാളികൾക്കുണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ സൈബർ ടീമുകൾ mammootty യെ വെച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. mammootty യെ പരിശോധനയ്ക്ക് വിധേയരാക്കിയത് മറ്റെന്തോ ഉള്ളിൽ കടത്താൻ ശ്രമിച്ചു എന്ന രീതിയിലൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ വിമർശിക്കുന്നത്. ആ വിമർശനമൊക്കെ തന്നെ നിങ്ങളുടെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. പൊതുജനങ്ങളുടെ മനസ്സിലേക്ക് അത് കുത്തിക്കയറ്റാൻ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല.